മഹാനായ സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ ഹയാത്തുള്ള കാലത്തിനേക്കാൾ അവിടുത്തെ പ്രസിദ്ധി വഫാത്തിന് ശേഷം വർദ്ധിച്ചതാ. മാത്രവുമല്ല, എത്ര സ്ഥലങ്ങളിലാണ് ബഹുമാനപ്പെട്ടവരുടെ പേരിൽ സ്ഥാപനങ്ങളുള്ളത്, എത്ര സ്ഥലങ്ങളിലാണ് അവിടുത്തെ അനുസ്മരണങ്ങൾ നടക്കുന്നത്, എത്ര സ്ഥലങ്ങളിലാണ് അവിടുത്തെ അനുസ്മരണ പരിപാടികൾ, അതേപോലെ ആണ്ട് നേർച്ചകൾ നടക്കുന്നത്. ആയിരക്കണക്കിന് ഖത്മുകൾ, ലക്ഷക്കണക്കിന് തഹ്ലീലുകൾ, ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണ വിതരണം തുടങ്ങി അങ്ങനെയുള്ള വലിയ വലിയ സൽക്കർമ്മങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നടക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയന് ജന്മം നൽകാനുള്ള ഭാഗ്യം ഒരു ഉമ്മക്ക് ലഭിക്കുക എന്നുള്ളത് അത് വല്ലാത്തൊരു തൗഫീഖാണ്. ആ തൗഫീഖ് കിട്ടിയ ആളുകളെ അനുസ്മരിക്കാൻ നമുക്ക് ഒരു തൗഫീഖ് കിട്ടുക അത് വേറെ തൗഫീഖാണ്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. അതാണ് അള്ളാഹു ഓരോരുത്തർക്ക് ഓരോ വിധ ഭാഗ്യം, തൗഫീഖുകൾ അത് കൊടുക്കുകയാണ്. ഇവിടെ നോക്കൂ നിങ്ങൾ, മഹാനായ സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ ഹയാത്തുള്ള കാലത്തിനേക്കാൾ അവിടുത്തെ പ്രസിദ്ധി വഫാത്തിന് ശേഷം വർദ്ധിച്ചതാ. അതൊരു പരമ യാഥാർത്ഥ്യമാണ്. ഹയാത്തുള്ള കാലത്ത് ഉള്ളതിനേക്കാൾ എത്രയോ മടങ്ങ് അവിടുത്തെ വഫാത്തിന്റെ ശേഷം അവിടുത്തെ പ്രസിദ്ധി വർദ്ധിച്ചു. മാത്രവുമല്ല, എത്ര സ്ഥലങ്ങളിലാണ് ബഹുമാനപ്പെട്ടവരുടെ പേരിൽ സ്ഥാപനങ്ങളുള്ളത്, എത്ര സ്ഥലങ്ങളിലാണ് അവിടുത്തെ അനുസ്മരണങ്ങൾ നടക്കുന്നത്, എത്ര സ്ഥലങ്ങളിലാണ് അവിടുത്തെ അനുസ്മരണ പരിപാടികൾ, അതേപോലെ ആണ്ട് നേർച്ചകൾ നടക്കുന്നത്. ആയിരക്കണക്കിന് ഖത്മുകൾ, ലക്ഷക്കണക്കിന് തഹ്ലീലുകൾ, ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണ വിതരണം തുടങ്ങി അങ്ങനെയുള്ള വലിയ വലിയ സൽക്കർമ്മങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നടക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയന് ജന്മം നൽകാനുള്ള ഭാഗ്യം ഒരു ഉമ്മക്ക് ലഭിക്കുക എന്നുള്ളത് അത് വല്ലാത്തൊരു തൗഫീഖാണ്. അതാ ഞാൻ പറഞ്ഞത്. ആ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള മഹദിയുടെ ആണ്ടോർമ്മകളിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ടവരുടെ വഫാത്തിന്റെ ശേഷമാണല്ലോ ആ ഉമ്മ മരണപ്പെട്ടത്.
ഞാൻ പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, കോഴിക്കോട്ടെ മൂപ്പന്റെ വീട്ടിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് പലപ്പോഴും ഉമ്മ വിളിക്കത്രേ. അപ്പൊ പറയൂ, ഉമ്മ വരാം, വരാം ഉമ്മ. പക്ഷേ ആ വരവ് അവിടുത്തെ അവസാനത്തെ ഇങ്ങോട്ടുള്ള വരവായിരുന്നു എന്ന് മാത്രം. അത് തന്നെയായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. വർഷങ്ങളോളം ഈ നാട്ടിലേക്ക് വന്നിട്ടില്ലല്ലോ. അങ്ങനെ ആ ഉമ്മയുടെ ഓട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ജനാസയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഞാൻ ഈ അവസരത്തിൽ നീട്ടി പരത്തി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് സഹോദരിമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇത്തരം ജന്മങ്ങൾ നൽകാൻ പറ്റുന്ന രൂപത്തിൽ, ഇത്തരം ജന്മങ്ങൾ എന്ന് പറയുമ്പോൾ സ്വാലിഹീങ്ങളായ മക്കളെ ലഭിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മുടെ ദാമ്പത്യ ജീവിതവും നമ്മുടെ മൊത്തം ജീവിതവും നമ്മൾ ചിട്ടപ്പെടുത്തിയെടുക്കണം. മഹാനായ മർഹൂം കുഞ്ഞിമാഹിൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർ, ഇവരുടെ പിതാവ്, ഇവരുടെ മാതാവടക്കമുള്ള ആളുകൾ, അവരൊക്കെ വളരെ സച്ചരിതരായി ജീവിച്ചിട്ടുള്ള ആളുകളാണ്. അതിൻ്റെ പ്രൊഡക്റ്റാണ്, അതിൻ്റെ ഫലമാണ് ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. എപ്പോഴെങ്കിലും ഉണ്ടാവുന്ന ഒരു ജന്മമാണ് അനുഗ്രഹീത ജന്മം. ആ അനുഗ്രഹീത ജന്മത്തിന് കാരണക്കാരാവാനുള്ള ഭാഗ്യം ആ മാതാപിതാക്കൾക്ക് ലഭിക്കുക എന്നുള്ളത് അത് അള്ളാഹു നൽകുന്ന പ്രത്യേകമായിട്ടുള്ള തൗഫീഖാണ്. അപ്പോ ആ തൗഫീഖ് കിട്ടിയ ആളുകളെ അനുസ്മരിക്കാൻ നമുക്ക് ഒരു തൗഫീഖ് കിട്ടുക അത് വേറെ തൗഫീഖാണ്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. അതാണ്.